നടൻ രജനീകാന്ത് വന്നിറങ്ങിയപ്പോൾ കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ അധികൃതർ ഞെട്ടി. പലർക്കും ആദ്യം കണ്ടത് സത്യമാണോ എന്ന് വിശ്വസിക്കാനായില്ല.
തെന്നിന്ത്യൻ മെഗാസ്റ്റാറിന്റെ മേക്ക് ഓവറില്ലാതെ നടൻ രജനീകാന്ത് വന്നിറങ്ങിയപ്പോൾ കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവള അധികൃതർ ഞെട്ടി. അമ്പരപ്പ് മാറ്റിവെച്ച് കിയാൽ chief operating officer V K Ashwini കുമാറിന്റെ നേതൃത്വത്തിൽ തെന്നിന്ത്യൻ സൂപ്പർ സ്റ്റാറിനെ സ്വീകരിച്ചു. രണ്ടു ദിവസത്തെ ക്ഷേത്ര ദർശനത്തിനാണ് രജനീകാന്ത് കണ്ണൂരിലെത്തിയത്. ആദ്യമായാണ് കണ്ണൂരിൽ വരുന്നതെന്ന് അദ്ദേഹം വിമാനത്താവള ഉദ്യോഗസ്ഥരോട് പറഞ്ഞു. രജനീകാന്ത് വരുന്നത് അറിയാമായിരുന്നെങ്കിലും എന്നാണെന്ന വിവരം ലഭിച്ചിരുന്നില്ലെന്നും വി കെ അശ്വിനി കുമാർ പറഞ്ഞു. ഹൃദ്യമായ സ്വീകരണത്തിന് ശേഷം അദ്ദേഹം താമസ സ്ഥലത്തേക്ക് പുറപ്പെട്ടു. കണ്ണൂരിലെ അഞ്ചിടങ്ങളിൽ ക്ഷേത്ര ദർശനം നടത്തിയതിനു ശേഷം ഞായറാഴ്ച ഉച്ചയോടെ രജനീകാന്ത് ചെന്നൈയിലേക്ക് മടങ്ങി. യാതൊരു ജാടകളോ ചമയങ്ങളോ ഇല്ലാതെ അയഞ്ഞ കറുത്ത ടീഷർട്ടും കോട്ടൺ ലൂസ് പാന്റുമായിരുന്നു അദ്ദേഹത്തിന്റെ വേഷം.